ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
എന്താ?
അമ്മാവാ, ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
ഫു, പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച് ചവിട്ടേണ്ട. ഇയാളാണോ ഈ പെണ്ണിന്റെ കാശ് വാങ്ങിച്ചത്?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല.
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചത്? പിന്നെ ഇയാളാരാ?
ഇത് എന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞോ?
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷെ
ഞാൻ എപ്പോഴാണ് ഇതിന്റെ കാശ് നോക്കി?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ
പിന്നെ എന്റെ അമ്മാവനാണ് കാശ് വാങ്ങിച്ചത്? തുളച്ചി നുണ പറയുന്നോ?
ദേ നുണച്ചീനെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കുന്നത്? സത്യഭാമ എന്ന് വിളിക്കുന്നത്?
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കേറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ ആരാ.
അമ്മാവാ.
കറുത്ത പെണ്ണെ, നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ.